സൗണ്ട് സൗണ്ടി പോയിരിക്കണം ഞാൻ ഗെയിം ഗെയിം ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ചയാക്കി സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടുകാരണതെന്ന് അറിയാം എന്നാൽ എന്നാലിതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ടാണ് എന്തെങ്കിലും നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമയായിരിക്കും അല്ലെങ്കിൽ എക്സീരി സിനിമ ആയിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചി തന്നെ ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോൾ ഓക്കെ കാന്താനെക്കുറിച്ച് സംസാരിക്കും ഇതെൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആയിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പോൾ ആറ് ബന്ധമായിട്ടും ഞങ്ങൾ ഈ സിനിമ യാത്ര ചെയ്യാറുണ്ട് ഇതിൻ്റെ ആദ്യം ഡയറക്ടറിന് അത് ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നെറേഷൻ പ്ലാൻ ചെയ്ത് ഒരാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്നേരത്തി ഒരു ടെൻഡർ പോകേണ്ടത് അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴ് മണിയായി എല്ലാമൊരു സ്ഥലം എനിക്കൊരു ടെൻഡറിന് പോകാറുണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കൂടെയൊരു ചെറിയ ഒരു പത്ത് മിനിറ്റ് കൂടി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഫസ്റ്റ് ഹാഫ് കേൾക്കുന്നു അപ്പോൾ അത്രയും വീണ്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയിക്കുന്ന ഒരു ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫിനായിട്ട് ഒരു അഞ്ച് മണിക്കൂർ എടുത്തുള്ളത് ഒരു പത്ത് മണിക്കൂറൊക്കെ ഇരുന്ന് കേട്ടിട്ടാണ് ഞാനിതിനെ അനേഷൻ കഴിക്കുന്നത് അപ്പോൾ അത്രയും ആയിട്ടുള്ള എൻട്രി കെട്ടായിട്ടുള്ള പ്രാമുള്ള ത്രിൽസുള്ളത് റൊമാൻസുള്ള കഥയുള്ള ഒരു സിനിമയാണ് കാണുക ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിട്ടുള്ള ചിഹ്നകളായത് കൊണ്ടും അങ്ങനെ തമിഴാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ മലയാളികളെല്ലടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞാൻ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും ഡൽഹി ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്കൊന്ന് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള സിനിമയാണ് എൻ്റെ ബ്രദറായ റാണയെ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതൊക്കെ ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെൻ്റ് ആണ് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ നാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ബാഗിഷക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയേണ്ട അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ള മൂവിയാണ് സൗന്ദര്യ കനിസാർ എനിക്ക് ഗുരുനാഥനെ പോലെ ഒരു ഒരു മെൻറ്ററിനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ എനിക്ക് അത്രയും സ്നേഹം തരും എനിക്കത്രയും റെസ്പെക്ട് തരും അത്രയും സ്നേഹിസ് തരും എന്നത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സാധനം തന്നെയാണ് അപ്പോൾ അദ്ദേഹത്തോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും എപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും അത്രയും ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് കാർത്തിയൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കണ്ണീസർ അപ്പോൾ എല്ലാവരും ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ട് കാരണം അത്രയും ഇറ്റ്സ് ഡിയർ ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവ മണി സെൽവയറക്ടേഴ്സിൻ്റെ ഒരു ഒരു വലിയ ടൈം നമ്മൾ എനിക്ക് ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹം എന്തായാലും ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷൻ ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റായിരുന്നു അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റ് ഹൺ ഫോർ യൂറോപ്പൻ നെറ്റ്ഫ്ലിക്സ് എപ്പോഴും കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹം ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആരും പറഞ്ഞുമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസം വരെ ഷൂട്ടിൽ ഒരു പത്ത് മാസത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല എനിക്ക് ഇനിയൊരു ആറ് രൂപ എടുത്താൽ ഞാൻ ഇതിന് ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിട്ടും പക്ഷേ എവറി മൂമെന്റ് എവറി സെക്കൻഡ് വി മെയിൻ ഓൺ ദിസ് ഹാസ് ബിൻ ആപ്സിൽ ഭാഗ്യശ്രീ കോഴ്സ് ഇന്ന് എല്ലാം ടൗണിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശാ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്നായിരുന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ക്ഷമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത് അക്ഷി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡിലേസ് പറഞ്ഞു ഭാഗ്യശ്രീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അവതരിച്ച് ഇപ്പോൾ തെരുവ് പറ്റിയ സ്റ്റാറാണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവിധത്തിലും പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളാണ് ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ഭാഗ്യശൈലി എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു പെർഫോമൻസുമായിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിൽ ഞാൻ പറഞ്ഞിരിക്കാം അപ്പോൾ നിങ്ങളെല്ലാവരും അതുപോലെ സ്വീകരണം കൊടുക്കണം കാർത്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യേണ്ടതല്ലോ പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ്